നമസ്കാരം. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കുന്ന തരൂർ നയിക്കുന്ന ദൗത്യസംഘം അമേരിക്കയിൽ നേടുന്നത് വലിയ വിജയമാണ്. പാകിസ്ഥാനെ ശരിക്കും ചുരുട്ടിക്കെട്ടുന്ന വിധത്തിലുള്ള നയതന്ത്ര സമീപനമാണ് തരൂരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇത് വിജയിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരവും. എന്നാൽ തരൂരിനെ കൗണ്ടർ ചെയ്യാനിറങ്ങിയ പാകിസ്ഥാന്റെ ബിലാവൽ ഭൂട്ടോയ്ക്ക് വാ തുറക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ആഗോളതലത്തിൽ ഭീകര സംഘടനയെന്ന് മുദ്രകുത്തിയ ജെയ്ഷെ മുഹമ്മദിന് pakistan നൽകുന്ന പിന്തുണയെ അമേരിക്കൻ നിയമസഭാ അംഗം വിമർശിച്ചതിനെ തുടർന്ന് ഇന്ത്യക്കെതിരായ തെറ്റായ പ്രചാരണം നടത്താനുള്ള പാകിസ്ഥാന്റെ ശ്രമം ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെ ഇല്ലാതാക്കാൻ രാജ്യം കഴിയുന്നതെല്ലാം ചെയ്യണമെന്ന് മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ സർദാരിയുടെ നേതൃത്വത്തിലുള്ള pakistan പ്രതിനിധി സംഘത്തിന് അമേരിക്ക കർശനമായ ഉപദേശം നൽകി. പാകിസ്ഥാന്റെ മുഖം മിനുക്കാൻ അമേരിക്കയിലെത്തിയ ബിലാവലിനും സംഘത്തിനും അവരുടെ മുഖം കൂടുതൽ വികൃതമാകുന്ന കാഴ്ചയാണ് കണ്ടത്. ഭീകരതയ്ക്കെതിരെ പറഞ്ഞു തുടങ്ങിയ ബിലാവലിന് വയറു നിറ കിട്ടിയത് യു എസ് ജനപ്രതിനിധിയിൽ നിന്നാണ്. യു എസ് കോൺഗ്രസ് അംഗമായ ബ്രാഡ് ഷെർമാനാണ് pakistan വയറു നിറയെ കൊടുത്തത്. ഇതിനിടയിൽ ഒസാമ ബിൻ ലാദനെ കൊല്ലാൻ അമേരിക്കയെ സഹായിച്ചതിന് ഇപ്പോഴും പാക് ജയിലിൽ കഴിയുന്ന ഡോക്ടർ ഷക്കീൽ അഫ്രീദിയെ മോചിപ്പിക്കണമെന്നും ഷെർമാൻ ആവശ്യപ്പെട്ടു. ഇതോടെ വീണ്ടും ഡോക്ടർ ഷക്കീൽ അഫ്രീദിയുടെ പേര് ഒരിക്കൽ കൂടി ചർച്ചകളിലെത്തുകയാണ്. ആരാണ് അമേരിക്കയ്ക്ക് പ്രിയപ്പെട്ട ആ വ്യക്തി? ഒരർത്ഥത്തിൽ അമേരിക്കയ്ക്ക് ഏറെ പ്രിയങ്കരൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന വ്യക്തി. ഒസാമ ബിൻ ലാദനെ കണ്ടെത്താൻ യു എസ് ഇന്റലിജൻസിനെ സഹായിച്ച വ്യക്തിയാണ് ഡോക്ടർ shakil afridi. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പെഷവാറിലെ ഖൈബർ മെഡിക്കൽ കോളേജിൽ നിന്നാണ് afridi മെഡിക്കൽ ബിരുദം നേടുന്നത്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ മുതിർന്ന ആരോഗ്യ ഉദ്യോഗസ്ഥനായി പിന്നീട് അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. പിന്നീട് ഖൈബർ പാസിനടുത്ത് ഒരു സ്വകാര്യ ക്ലിനിക്കിന്റെ സഹ ഉടമയായി. രണ്ടായിരത്തി എട്ടിൽ തീവ്രവാദ സംഘടനയായ ലഷ്കർ ഇ ഇസ്ലാം അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയി. അന്ന് ഡോക്ടറുടെ മോചനത്തിനായി അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം ഡോളർ മോചനദ്രവ്യം നൽകേണ്ടി വന്നു. മോചിതനായ ശേഷം afridi കുടുംബത്തോടൊപ്പം യു എസിലേക്ക് താമസം മാറി. എന്നിരുന്നാലും അമേരിക്കൻ ജീവിതവുമായി അദ്ദേഹത്തിന് പൊരുത്തപ്പെടാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് രണ്ടായിരത്തി ഒൻപതിന്റെ അവസാനത്തോടെ അദ്ദേഹം പാകിസ്ഥാനിലേക്ക് മടങ്ങിയെന്നാണ് നാഷണൽ ജിയോഗ്രാഫിക് റിപ്പോർട്ടിൽ പറയുന്നത്. പാകിസ്ഥാനിലെ ഖൈബർ ഗോത്ര ജില്ലയിൽ ആരോഗ്യ സേവനങ്ങൾ നടത്തിയിരുന്ന ഡോക്ടർ shakil afridi അമേരിക്കൻ സഹായത്തോടെ നടത്തുന്ന വാക്സിനേഷൻ പരിപാടികളുടെ പ്രധാന സംഘാടകനുമായിരുന്നു. ഇതുപോലെ ഒരു വാക്സിനേഷൻ പരിപാടിയിലൂടെ തന്നെയാണ് ബിൻ ലാദനെ കണ്ടെത്താൻ afridi യു എസ് രഹസ്യാന്വേഷണ സംഘടനയായ സി ഐ എ സഹായിച്ചതും. സി ഐ എ ആസൂത്രണം ചെയ്ത പ്രകാരം ഡോക്ടർ അബട്ടാബാദിൽ ഒരു വാക്സിനേഷൻ പരിപാടി സംഘടിപ്പിച്ച് ഒളിവിടത്തിൽ കഴിഞ്ഞിരുന്നവരുടെ ഡി എൻ എ സാമ്പിൾ ശേഖരിച്ച് നൽകിയായിരുന്നു. അഫ്രീദിയുടെ സഹായിയാണ് ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചത്. ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനേഷന്റെ പേരിലായിരുന്നു സാമ്പിളുകൾ ശേഖരിച്ചത്. അബോട്ടാബാദിൽ താമസിച്ചിരുന്ന കുട്ടികളിൽ ഒരാളുടെ രക്തസാമ്പിൾ എടുത്ത് അവർ ബിൻ ലാദന്റെ ബന്ധുക്കളാണോ എന്ന് തിരിച്ചറിയുക എന്നതായിരുന്നു യു എസ് ഇന്റലിജൻസ് പദ്ധതി എന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിലിൽ അബോട്ടാബാദിലെ ബിലാൽ ടൗണിൽ ബിൻ ലാദൻ ഒളിച്ചിരുന്ന ഇരുപതടി ഉയരമുള്ള മതിലുകളാൽ ചുറ്റപ്പെട്ട മൂന്ന് നിലകളുള്ള വീടിന്റെ വാതിലിൽ afridi മുട്ടുന്നു. തുടർന്ന് ഒരു സ്ത്രീ വാതിൽ തുറന്നു. വീട്ടിൽ ആരുമില്ല എന്നായിരുന്നു മറുപടി. വീട്ടുടമസ്ഥനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇബ്രാഹിം സയ്യിദ് അഹമ്മദ് എന്നയാളുടെ പേരായിരുന്നു പറഞ്ഞത്. ഇബ്രാഹിം സയ്യിദ് അഹമ്മദ് എന്നയാൾ ബിൻ ലാദന്റെ വിശ്വസ്തനാണെന്ന് സി ഐ എക്ക് നേരത്തെ തന്നെ ലഭ്യമായ വിവരവുമായിരുന്നു. തുടർന്ന് അവർ നീക്കങ്ങൾ നടത്തി. രണ്ടായിരത്തി പതിനൊന്ന് മെയ് രണ്ടിന് യാതൊരു വെല്ലുവിളിയും കൂടാതെ യു എസ് നേവി ബിൻ ലാദന്റെ താമസ സ്ഥലത്ത് കടന്നുകയറി കൊലപ്പെടുത്തുന്നു. pakistan സൈനിക കേന്ദ്രങ്ങൾക്ക് വളരെ അടുത്തായിരുന്നു ലാദൻ ഒളിച്ചിരുന്നത് എന്നതിനാൽ തന്നെ ഈ ഓപ്പറേഷൻ പാകിസ്ഥാന് വലിയ നാണക്കേടായിരുന്നു. പിന്നീട് ഡോക്ടർ അഫ്രീദിക്കെതിരെ വ്യാപകമായ പ്രതിഷേധമുയർന്നിരുന്നു. ബിൻ ലാദൻ കൊല്ലപ്പെട്ട് ഇരുപത് ദിവസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനൊന്ന് മെയ് ഇരുപത്തിമൂന്നിന് അദ്ദേഹം അറസ്റ്റിലായി.
afridi പിടിയിലായത് മുതൽ അദ്ദേഹത്തിന്റെ കുടുംബം ഒളിവിലാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരിയിലാണ് ബിൻ ലാദൻ ഒളിവിൽ കഴിയുന്നുവെന്ന് ഉറപ്പിക്കാൻ സുപ്രധാന തെളിവ് നൽകി സഹായിച്ചത് പാകിസ്ഥാൻകാരനായ ഡോക്ടർ shakil afridi ആയിരുന്നുവെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ലിയോൺ പനേറ്റ ആദ്യമായി തുറന്നു പറഞ്ഞത്. ബിൻ ലാദനെ യു എസ് സൈനികർ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയപ്പോൾ സി ഐ എയുടെ തലവനായിരുന്നു പനേറ്റ. രാജ്യദ്രോഹ കുറ്റം ചുമത്തി രണ്ടായിരത്തി പതിനൊന്നിൽ അറസ്റ്റ് ചെയ്ത ഡോക്ടർ afridi രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തുടർച്ചയായി ജയിലിലാണ്. നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ ഇസ്ലാമിന് ധനസഹായം നൽകിയതിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാണ് അഫ്രീദിക്ക് pakistan മുപ്പത്തിമൂന്ന് വർഷം തടവ് ശിക്ഷ വിധിച്ചത്. ഇത് പിന്നീട് ഇരുപത്തിമൂന്ന് വർഷമായി കുറച്ചു. ഭീകരർക്ക് afridi വൈദ്യസഹായം നൽകിയതായും അദ്ദേഹം നേതൃത്വം നൽകിയ സർക്കാർ ആശുപത്രിയിൽ യോഗങ്ങൾ നടത്താൻ സംഘടനയെ അനുവദിച്ചതായും പാക് ഇന്റലിജൻസ് ആരോപിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഉദ്യോഗസ്ഥർ തന്നെ പീഡിപ്പിക്കുന്നതായി afridi വെളിപ്പെടുത്തിയിരുന്നു. ഇദ്ദേഹത്തിന്റെ മോചനത്തിനായി സമ്മർദ്ദം ചെലുത്തണമെന്നാണ് ബ്രാഡ് ഷെർമാൻ pakistan പ്രതിനിധി സംഘത്തോട് ആവശ്യപ്പെട്ടത്. ഇക്കാര്യമെല്ലാം ചൂണ്ടിക്കാട്ടിയതോടെ ബിലാവലിന് ശരിക്കും ഉത്തരമുട്ടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. U N secretary general Antonio ഗുട്ടറസുമായും ന്യൂയോർക്കിലെ യു എൻ സുരക്ഷാ കൗൺസിൽ അംബാസിഡർമാരുമായി നടത്തിയ കൂടിക്കാഴ്ചകൾക്ക് ശേഷമാണ് പാക് സംഘം ഷെർമാനെ സന്ദർശിച്ചത്.